കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന സിനിമയായ മുംതയുടെ ചിത്രീകരണം കാസർഗോഡ് തുടങ്ങി. സംവിധാനം ഉൾപ്പെടെ ചിത്രത്തിന്റെ എല്ലാ സാങ്കേതിക മേഖലകളുടെയും നേതൃത്വം വഹിക്കുന്നത് സ്ത്രീകളാണെന്ന പ്രത്യേകതയുണ്ട് ചിത്രത്തിന്. പി ഫർസാനയാണ് ചിത്രത്തിന്റെ സംവിധായിക. കാസർഗോഡ് ജില്ലയിലെ ബേള ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിക്ക് സമീപത്ത് വെച്ചായിരുന്നു ചിത്രത്തിന്റെ ചിത്രീകരണത്തിന് തുടക്കമായത്. തൃക്കരിപ്പൂർ MLA M Rajagopal switch on കർമ്മം നിർവഹിച്ചു.
ശ്രദ്ധേയവും മാതൃകാപരവുമായിട്ടുള്ള ഒരു സംരംഭമാണിത്. സംസ്ഥാന ഗവൺമെന്റിന്റെ സാമൂഹ്യ വികസന കാഴ്ചപ്പാടിൽ തന്നെ സ്ത്രീപക്ഷ വികസന കാഴ്ചപ്പാടിലൂടെയാണ് സംസ്ഥാനം മുന്നോട്ട് പോകുന്നത്. ജെൻഡർ ബജറ്റിംഗ്, അതുപോലെ തന്നെ കേരളത്തിലെ വനിതകളുടെയും ശിശുക്കളുടെയും സംരക്ഷണത്തിനായി പ്രത്യേക വകുപ്പ് തന്നെ രൂപീകരിച്ചുള്ള ഒരു സംവിധാനത്തിലേക്കാണ് ഒന്നാം ഇടതുപക്ഷ ഗവൺമെന്റ് പിണറായി സർക്കാർ പോയത്. കേരളത്തിലെ സാംസ്കാരിക രംഗത്തെ ഇടപെടലുകൾ ശാക്തീകരിക്കാൻ സ്ത്രീ സമൂഹത്തെ അതുവഴി ഏറ്റവും ശ്രദ്ധേയമായ രീതിയിൽ ഇടപെടിപ്പിക്കുന്നതിന് ഈ പോയ കാലയളവിൽ കഴിഞ്ഞിട്ടുണ്ട് സാംസ്കാരിക വകുപ്പിന്. ആറോളം സിനിമകൾ അല്ലേ, ഇത് ആറാമത്തെ, ആറോളം സിനിമകൾ നിർമ്മിക്കാൻ ഒരു സിനിമയ്ക്ക് 1 കോടി, 1.5 കോടി എന്നുള്ള രീതിയിൽ കണക്കാക്കി അതിനെല്ലാ സാമ്പത്തിക പിൻബലവും അക്കാഡമിക് പിൻബലവും എല്ലാം നൽകിക്കൊണ്ടുള്ള ഉജ്ജ്വല സംരംഭമാണ് കേരളത്തിൽ നടക്കുന്നത്.
കാസർഗോഡ് ജില്ലാ പോലീസ് സൂപ്രണ്ട് ശില്പ ദിവ്യ ആദ്യ ക്ലാപ്പടിച്ചു.
ഗവൺമെന്റിന് ഈ ഒരു ഇനിഷ്യേറ്റീവ് വനിതകൾ ഓൾ ത്രൂ എടുത്തിട്ട് പിന്നെ വനിതാ ടോപ്പിക്കുകൾ എടുത്തിട്ട് സോഷ്യൽ ടോപ്പിക്സിനെ അഡ്രസ് ചെയ്യുന്ന ഈ ഒരു ഇനിഷ്യേറ്റീവിന് എൻ്റെ എല്ലാ ആശംസകളാണ്. ഇതിന് ഡയറക്ടർ ഇവർ പോലീസിന് ഫാമിലി ഭാഗം തന്നെയാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കിട്ടി. സോ ഇന്ന് അത് ഡബിൾ സന്തോഷമാണ്. First, she's woman and also part of police department. So എല്ലാ രീതി എല്ലാവർക്കും ആശംസകളാണ്. I hope the movie becomes extremely successful.
Mumta എന്ന കൗമാരക്കാരിയുടെ കഥയാണ് ചിത്രത്തിന്റെ പ്രമേയമെന്ന് സംവിധായിക ഫർസാന പറഞ്ഞു.
ഇതിൽ ഞാനും ഹസ്ബൻഡും, എനിക്കും ഇതിലൊരു താല്പര്യമുണ്ട്. കണ്ടതുകൊണ്ട് ഹസ്ബൻഡും ഞാനും കൂടി ഇത് ചെറിയ ചെറിയ ഷോർട്ട് ഫിലിം എടുത്ത് ഞാൻ പിന്നെ 2011-ൽ ഒരു സിനിമ ഇറക്കാൻ, ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി നോക്കി. അത് കുറച്ച് ചെയ്തപ്പോൾ തന്നെ എന്തോ ഒരു കാരണം കൊണ്ട് അത് ഇല്ലാതായി. പിന്നെ നമ്മൾ ഇതിൽ തന്നെ കുറേ നോക്കി. അവസാനമാണ് KSFDC ഇങ്ങനത്തെ ഒരു ഗവൺമെന്റിന്റെ ഇങ്ങനത്തെ ഒരു പ്രൊജക്റ്റ് നമുക്ക് കിട്ടുന്നത്, ഇതിലങ്ങ് സെലക്ട് ആയതും. അപ്പോൾ അതിന് അങ്ങനെയാണ് ഞങ്ങൾക്ക് ഇതിലൊക്കെ കയറി വരാൻ പറ്റിയത്. കാരണം ഒന്നാമത് ഈ കാസർഗോഡുള്ള പ്രത്യേകിച്ച് മുസ്ലിം പെണ്ണുങ്ങളൊന്നും ഇതിലോട്ട് ഇറങ്ങൂല ഇങ്ങനത്തെ സംഭവത്തിലൊന്നും. ഇങ്ങനെ ഒരു സംഭവം കിട്ടിയതുകൊണ്ട് ഞാൻ അടുക്കൽ നിന്ന് അരങ്ങത്തേക്ക് ഞാൻ ഇപ്പം എത്തിയിരിക്കുകയാണ്. ഇതിന് എല്ലാവരോടും ഞങ്ങൾക്ക് നന്ദിയുണ്ട്. കാരണം KSFDC ഞങ്ങൾക്ക് തന്ന ക്രൂസും വുമൻസ് ക്രൂസും ഇവരെ ഗ്രൂപ്പാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. ഈ എൻ്റെ ഗ്രൂപ്പിനോട് എനിക്ക് നന്ദിയുണ്ട്. പ്രത്യേകിച്ച് ഗവൺമെന്റിനോട് വളരെ നന്ദി.
സന്തോഷ് കീഴാറ്റൂർ, KSFDC director board അംഗം ഷെറി ഗോവിന്ദ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സംസ്ഥാന സർക്കാരിന്റെ വനിതകളുടെ നേതൃത്വത്തിലുള്ള സിനിമാ പദ്ധതി പ്രകാരം KSFDC നിർമ്മിക്കുന്ന ആറാമത്തെ ചിത്രമാണ് മുംത. Entertainment desk, Kannur 1.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.